നമസ്കാരം. britain ന്റെ തലസ്ഥാനമായ ലണ്ടനിൽ നിന്ന് ഒരു ട്രെയിനിൽ കയറി america യിലെ ന്യൂയോർക്കിൽ അൻപത്തിനാല് മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് ഒരു കാലത്ത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ ഈ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ലോക കോടീശ്വരനായ elonmusk. മണിക്കൂറിൽ നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരത്തിൽ പായുന്ന ഒരു ഭൂഗർഭ ട്രെയിൻ സർവീസാണ് അദ്ദേഹം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രാൻസ് അറ്റ്ലാന്റിക് ടണൽ ഈ സംവിധാനം ഉപയോഗിച്ചാണ് അദ്ദേഹം ലണ്ടനിൽ നിന്ന് america യിലേക്ക് ഒരു റെയിൽപാത നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇതിൻ്റെ ചെലവ് കേട്ടാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. പതിനഞ്ച് ട്രില്യൺ പൗണ്ടാണ് ഇതിനാവശ്യമായി വരുന്നത്. ഇത് തുക എത്രയാണെന്നുള്ളത് ശരിക്കും നമുക്ക് കടലാസിൽ എഴുതി കാണിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അത്രയ്ക്കും ദൈർഘ്യമേറിയതാണ്. ഇത്രയും വലിയ തുക ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ elonmuskനെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അദ്ദേഹം പറയുന്നത് തൻ്റെ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനമായ ബോറിംഗ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇത് വേണമെങ്കിൽ എത്രയോ ഇരട്ടി കുറച്ച് ചിലവ് കുറച്ച് ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നാണ്. അതിനുവേണ്ടിയുള്ള ഗവേഷണങ്ങളിലാണ് ഇപ്പോൾ മസ്കിൻ്റെ സഹപ്രവർത്തകരെല്ലാം തന്നെ. britain ന്റെ ഒരു വർഷത്തെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തെക്കാൾ അഞ്ചിരട്ടി വലിപ്പമുള്ളതാണ് ഈ തുക എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ സങ്കല്പം നേരത്തെയും പലരും സാഹിത്യകൃതികളിൽ കുറിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു തമാശ. britain ഇൽ നിന്ന് america യിലേക്ക് ഒരു ട്രെയിൻ സർവീസ് എന്നുള്ളത് പല സാഹിത്യകൃതികളിലും നേരത്തെ പരാമർശ വിഷയമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ സയൻസ് ഫിക്ഷൻ എഴുത്തുകാരനായ ജൂൾസ് വെർണിക്കിൻ്റെ മകൻ മൈക്കൽ വെർണിവലിൻ്റെ അൺഎക്സ്പ്രസ് ഡി അൽ അവനിൽ എന്ന കഥയിലാണ് ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു തുരങ്കം സങ്കല്പത്തിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ജർമ്മൻ എഴുത്തുകാരനായ ബെർണാഡ് കെല്ലർമാനും ഡെർ ടണൽ എന്ന നോവൽ എഴുതുകയും പിന്നീട് അത് സിനിമയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്തരം സാങ്കേതിക വിദ്യകളുടെയൊക്കെ ശക്തനായ വക്താവാണ് elonmusk. അദ്ദേഹത്തിൻ്റെ മുന്നിൽ അസാധ്യം എന്നൊരു വാക്കില്ല, എന്തും യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് elonmusk. ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ ഒരു പുതിയ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നിറഞ്ഞ കോഫി കപ്പിൽ നിന്ന് ഒരു തുള്ളി പോലും താഴെ വീഴില്ല എന്നാണ് elonmuskൻ്റെ കൂടെയുള്ളവർ ഉറപ്പ് നൽകുന്നത്. അത്രയും വളരെ കുലുക്കമില്ലാത്ത ഒരു പാതയിലൂടെ ആയിരിക്കും ഇത്രയും ദൂരത്തിൽ നമ്മൾ സഞ്ചരിക്കുക എന്നാണ് elonmuskൻ്റെ കൂടെയുള്ളവർ പറയുന്നത്. ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. എങ്കിൽ പോലും എങ്കിലും ലോകത്തെ പ്രധാനപ്പെട്ട ഒരുപാട് നമ്മൾ നടപ്പില്ല എന്ന് കരുതിയ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കിയത് ഇത്തരം ചില വ്യക്തികളുടെ സങ്കല്പത്തിലൂടെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ elonmusk ഇതൊരു യാഥാർത്ഥ്യമാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. സാൻ ഫ്രാൻസിസ്കോയ്ക്കും ലോസ് ഏഞ്ചലസിനും ഇടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിനെക്കുറിച്ചും മസ്ക് നേരത്തെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. elonmuskനെ സംബന്ധിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ചെലവ് ചുരുക്കുന്നതിനുമൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഒരു സമിതിയുടെ പ്രധാന ചുമതലക്കാരനാണ് എന്നുള്ളതാണ്. elonmuskനെ സംബന്ധിച്ച് വലിയൊരു പ്രത്യേകത അദ്ദേഹം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വന്തക്കാരനാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു അതിവേഗത്തിൽ പായുന്ന ട്രെയിനും ഒരുപക്ഷെ ഒരു പത്ത് വർഷത്തിനകം യാഥാർത്ഥ്യമാക്കാൻ തന്നെയാണ് ഇപ്പോൾ മസ്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ തടസ്സങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നതേ ഇല്ല. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള ട്രെയിനുകളും തുരങ്കങ്ങളുമൊക്കെ നിർമ്മിക്കാൻ മസ്ക് പദ്ധതിയിടുന്നത്.